എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. HLL life care ലിമിറ്റഡിലേക്ക് ഇപ്പോൾ അവസരമുണ്ട്. വിവിധ യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. തസ്തികകൾ ഏതൊക്കെയാണെന്നും ഡീറ്റെയിൽസും നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. HLL life care ലിമിറ്റഡിലേക്കാണ് വേക്കൻസി ഉള്ളത്. വേക്കൻസി വരുന്നത് കർണാടകയിലാണ്. ഇതിലേക്ക് Trainees under Training and Development സ്കീമിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. 3 ഇയേഴ്സ് ആയിരിക്കും ട്രെയിനിങ് വരുന്നത്. ഏതൊക്കെയാണെന്ന് നോക്കാം. ട്രെയിനി ടൈപ്പ് ഫസ്റ്റ് വരുന്നത് ട്രെയിനി മെറ്റീരിയൽസ് മാനേജ്മെൻറ്റ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് MBA ആണ്. MBA materials management pass with minimum 60% mark ഉണ്ടായിരിക്കണം. സ്റ്റൈഫൻഡ് ഫസ്റ്റ് ഇയറിൽ 11,500 രൂപ, സെക്കൻഡ് ഇയറിൽ 13,000 രൂപ, തേർഡ് ഇയറിൽ 15,000 രൂപ. അടുത്തത് ഗ്രാജുവേറ്റ് എഞ്ചിനീയറിംഗ് ട്രെയിനി. ക്വാളിഫിക്കേഷൻ വേണ്ടത് BTech അല്ലെങ്കിൽ BE ആണ്. ഡിസിപ്ലിൻസ് വരുന്നത് മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ ആൻഡ് സിവിൽ ആണ്. ഇതിലേതെങ്കിലും സ്ട്രീമുകളിൽ BTech അല്ലെങ്കിൽ BE ആണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. 60% മാർക്ക് ഉണ്ടായിരിക്കണം. സ്റ്റൈഫൻഡ് ഫസ്റ്റ് ഇയർ 12,500, second year 14,000, third year 16,000 രൂപയാണ്. അടുത്തത് ഡിപ്ലോമ ട്രെയിനീസ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിപ്ലോമ പാസ്സാണ് ഇൻ ഇൻസ്ട്രുമെൻറ്റേഷൻ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ മെക്കാനിക്കൽ ആണ് വേണ്ടത്. 60% മാർക്ക് ഉണ്ടായിരിക്കണം. സ്റ്റൈഫൻഡ് ഫസ്റ്റ് ഇയറിൽ 10,000, സെക്കൻഡ് ഇയറിൽ 11,000, തേർഡ് ഇയറിൽ 12,500 രൂപ. അടുത്തത് ഗ്രാജുവേറ്റ് ട്രെയിനിയാണ്, മൈക്രോ ബയോളജിസ്റ്റ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് BSc പാസ്സാണ്, മൈക്രോബയോളജി, 60% മാർക്ക് ഉണ്ടായിരിക്കണം. സ്റ്റൈഫൻഡ് ഫസ്റ്റ് ഇയറിൽ 10,000 രൂപ, സെക്കൻഡ് ഇയറിൽ 11,000 രൂപ, തേർഡ് ഇയറിൽ 12,500 രൂപ. അടുത്തത് SSLC ട്രെയിനിയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ് പാസ്സാണ്. സ്റ്റൈഫൻഡ് ഫസ്റ്റ് ഇയറിൽ 9,000 രൂപ, സെക്കൻഡ് ഇയറിൽ 10,000 രൂപ, തേർഡ് ഇയറിൽ 11,500 രൂപ. അപ്പോൾ ഇതാണ് 3 വർഷത്തേക്കുള്ള ട്രെയിനിങ്ങിൻ്റെ തസ്തികകളും ക്വാളിഫിക്കേഷനും വരുന്നത്. ഇനി അടുത്തത് ട്രെയിനീസ് അണ്ടർ അപ്രന്റീസ്ഷിപ്പ് സ്കീമാണ് 1 ഇയറിലേക്ക്. ഇതിൽ വരുന്നത് graduate apprenticeship, qualification BE അല്ലെങ്കിൽ BTech, electrical or mechanical, stipend per month 12,300 രൂപയാണ്. അടുത്തത് ടെക്നീഷ്യൻ അപ്രന്റീസ്ഷിപ്പാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിപ്ലോമ ഇൻ മെക്കാനിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ ഫാർമ. സ്റ്റൈഫൻഡ് 10,900 രൂപയാണ്. അടുത്തത് ITI trade അപ്രന്റീസ്ഷിപ്പാണ്. ITI വേണ്ടത് ഫിറ്റർ അല്ലെങ്കിൽ വെൽഡർ അല്ലെങ്കിൽ ഇലക്ട്രീഷ്യനാണ്. സ്റ്റൈഫൻഡ് 9,600 രൂപ. ഇതാണ് അപ്രന്റീസ്ഷിപ്പ് സ്കീമിൽ വരുന്ന ട്രെയിനീസിൻ്റെ വേക്കൻസി. അപ്പോൾ ഇത്രയും തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. വിവിധ യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്.
സെലക്ട് ആവുന്ന കാൻഡിഡേറ്റ്സിനെ ഇനിഷ്യലി പോസ്റ്റ് ചെയ്യുന്നത് HLL life കെയറിൻ്റെ കനകള ബേലാഗവി കർണാടകയിലുള്ള ഓഫീസിലായിരിക്കും. ട്രെയിനിങ് പീരീഡ് 3 ഇയേഴ്സാണ് വരുന്നത്. പ്രായപരിധി വരുന്നത് TDS trainees ആണെങ്കിൽ 35 വയസ്സ് വരെയും അപ്രൻറ്റിസ് ട്രെയിനീസ് ആണെങ്കിൽ 30 വയസ്സ് വരെയാണ്. ഇത് കൂടാതെ SC ST കാറ്റഗറിക്കും OBC കാറ്റഗറിക്കും പ്രായത്തിൽ ഇളവുണ്ട്. പരീക്ഷയൊന്നുമില്ല, ഇൻ്റർവ്യൂ വഴിയായിരിക്കും നിയമനം വരുന്നത്. താല്പര്യമുള്ളവർക്ക് നിങ്ങളുടെ റെസ്യൂമേ അതുപോലെ തന്നെ നിങ്ങളുടെ ഡോക്യുമെൻസിൻ്റെ കോപ്പിയും കൂടി അയച്ചു കൊടുക്കാവുന്നതാണ്. നിങ്ങളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ്റെയും കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ്സിൻ്റെയും കോപ്പി വെക്കുക. അതുപോലെ തന്നെ റീസെൻറ്റ് പാസ്പോർട്ട് സൈസ് ഫോട്ടോയും കൂടെ വെക്കണം. അതിൻ്റെ കൂടെ നിങ്ങളുടെ റെസ്യൂമേ കൂടെ ചേർത്തിട്ടാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. സെൻഡ് ചെയ്യേണ്ട address General Manager, Operations and Unit Chief, HLL Lifecare Limited, Kanagala, pincode 591225. ഇതാണ് അഡ്രസ്സ് വരുന്നത്. ആപ്ലിക്കേഷൻസ് സ്വീകരിക്കുന്ന ലാസ്റ്റ് ഡേറ്റ് ഒക്ടോബർ 22 ആണ്. താല്പര്യമുള്ളവർ അതിനു മുമ്പായിട്ട് തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് നോക്കുക. നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള ആപ്ലിക്കേഷൻ ഫോം HLLൻ്റെ സൈറ്റിൽ കിട്ടുന്നതാണ്. സൈറ്റ് വരുന്നത് lifecarehll.com ആണ്. ഈ സൈറ്റ് സെർച്ച് ചെയ്യുമ്പോഴത്തേക്കും ഇതുപോലൊരു പേജിലേക്ക് വരും. കരിയർ സെക്ഷനിൽ നിങ്ങൾക്ക് താഴെ വരുമ്പോഴത്തേക്കും ബ്ലാങ്ക് ആപ്ലിക്കേഷൻ ഫോർമാറ്റ് എന്നുള്ള ഓപ്ഷനുണ്ട്. അവിടെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഈ ഫോർമാറ്റിലാണ് നിങ്ങൾ ആപ്ലിക്കേഷൻ തയ്യാറാക്കിയിട്ട് അയച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളേ ഉള്ളൂ. HLL life care ലിമിറ്റഡിൽ കർണാടകയിൽ ട്രെയിനിങ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.